അപൂർവയിനം നാടൻ പ്ലാവിനങ്ങളെ കണ്ടെത്തി ബഡ് ചെയ്ത് വളർത്തി പതിനേഴിനം നാടൻ പ്ലാവിനങ്ങൾ വികസിപ്പിച്ചെടുത്ത വള്ളിത്തോട്ടെ കെ ആർ ശ്രീധരന്റെ ശേഖരത്തിൽ ഒരു ശ്രീലങ്കൻ അതിഥി കൂടി എത്തിയിരിക്കുകയാണ്. വ്യത്യസ്ത പ്ലാവിനങ്ങൾ കണ്ടെത്തി വളർത്തിയെടുക്കുവാനുള്ള ശ്രീധരന്റെ മികവ് കണ്ട് ആകൃഷ്ടനായ വൈദികൻ ഫാദർ വിൻസെന്റ് മൂന്ന് വർഷം മുൻപ് ശ്രീലങ്കൻ സന്ദർശനത്തിനിടയിൽ ഒരു പ്ലാവിൻ കൊമ്പ് വെട്ടിയെടുത്ത് കൊണ്ടുവന്ന് ശ്രീധരന് നൽകുകയായിരുന്നു. അത് ബഡ് ചെയ്ത് മുളപ്പിച്ചെടുത്ത് വളർത്തിയാണ് ശ്രീധരൻ പ്ലാവിനം വികസിപ്പിച്ചെടുത്തത്. വീട്ടുമുറ്റത്തോട് ചേർന്ന് ഒരാൾ പൊക്കത്തിലധികം വളർന്ന പ്ലാവിൽ ഇക്കുറി ഉണ്ടായത് എട്ടോളം ചക്കകളാണ്. കാലവർഷം തുടങ്ങിയാൽ വെള്ളം ഇറങ്ങി ചക്കയുടെ നിറവും മണവും രുചിയും എല്ലാം നഷ്ടപ്പെടും. എന്നാൽ ശ്രീലങ്കൻ പ്ലാവിന് തോരാമഴയെ പ്രതിരോധിക്കുവാനുള്ള ശേഷി ഉണ്ടെന്നതാണ് ശ്രീധരനെ ഏറെ സന്തോഷിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്ലാവിൽ നിന്ന് തന്നെ പഴുത്ത ചക്ക പറിച്ചെടുത്തു. ഒരു തുള്ളി വെള്ളം പോലും കയറിയില്ല. തേനൂറും മധുരവും വാഴപ്പഴത്തിന്റെ നിറവും. അഞ്ച് കിലോ മുതൽ പത്ത് കിലോ വരെ തൂക്കമുള്ള ചക്കയിൽ നിറയെ ചുളകളുമുണ്ട്. പുറന്തോട് വളരെ കട്ടിയുള്ളതും അരയ്ക്ക് അല്പം കൂടുതലുമാണ്. ഇതാണ് മഴയെ പ്രതിരോധിക്കുവാനുള്ള ശേഷിയെന്നാണ് അനുഭവത്തിലൂടെ മനസ്സിലാക്കിയത് എന്ന് ശ്രീധരൻ പറഞ്ഞു.
ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് വെള്ളം പിടിക്കില്ല. നമ്മൾ സാധാരണ ചക്കക്കെല്ലാം മഴക്കാലത്ത് വെള്ളം പിടിക്കും. അത് വിത്ത് ഇതിപ്പോൾ ജൂലൈ ഓഗസ്റ്റിൽ സെപ്റ്റംബർ വരെ ഇപ്പോൾ ചക്ക മൂക്കും, മൂത്ത് കിട്ടും, ഒന്നിച്ച് മൂക്കില്ല. അപ്പം മറ്റ് ചക്കകളൊക്കെ ഏകദേശം മെയ് മാസം കൊണ്ട് തീരും. ഇതാകുമ്പോൾ ഈ സമയത്ത് വരെ കിട്ടും. യാ നല്ല മധുരമുണ്ട്, പിന്നെ പുഴുങ്ങാൻ പറ്റും, വറക്കാൻ പറ്റും, എല്ലാത്തിനും നല്ലത്.
എവിടുന്ന് കൊണ്ടുവന്നു?
ശ്രീലങ്ക ശ്രീലങ്ക
എത്ര എത്ര വർഷം കൊണ്ട് കായ്ച്ചു?
ഇത് മൂന്നാം വർഷം കായ്ച്ചാണ് ഇപ്പോൾ കണ്ടത്. മൂന്ന് വർഷമായിട്ട് ഇത് മൂന്നാമത്തെ വർഷം. എല്ലാം കൂടി പതിനാല് ചക്ക ഉണ്ടായിരുന്നു മൂന്നാമത്തെ വർഷം.
പതിനാല്.
എത്ര ഐറ്റംസ് ഉണ്ട് നിങ്ങളെടുക്കുക പലതരത്തിൽ?
എൻ്റെ അടുത്ത് എല്ലാം കൂടി ഇരു ഇരുപത്തിരണ്ട് ഐറ്റംസ് ഉണ്ട്.
ചക്ക മാത്രം.
ആ പ്ലാവിൻ്റെ
ഏതൊക്കെയാണ് ഏകദേശം ഓർമ്മയുള്ള പേര്?
അമൃത അതൊരു കാട്ടു വെറൈറ്റിയാണ്. അത് ചുള മധുരം, ചകിണി മധുരം, മടലും മധുരമുള്ളത്. പിന്നെ വേറൊന്ന് ചുവപ്പ് മാത്രമുള്ളത്, അതിൻ്റെ പേര് പിന്നെ ചെമ്പൻ, നല്ല റെഡ് കളറായിരിക്കും. പിന്നെ പിന്നെ വേറൊന്ന് കാട്ടുറാണി ഞങ്ങൾ പേരിട്ട് അത് കാട്ടിൽ നിന്ന് കിട്ടിയതാണ്. അത് നല്ല മധുരമാണ്, ഇതിൻ്റെ ഉള്ളിൽ തേനുണ്ടാവും. അത് കാട്ടുറാണി എന്നുള്ള പേരിട്ട്. അതുപോലെ വ്യത്യസ്തം. പിന്നെ തേൻവരിക്ക തന്നെ പല വെറൈറ്റികളും എല്ലാം കൂടിയുണ്ട്. പിന്നെ കൂഴയുണ്ട്. പിന്നെ ഈ വറുത്താൽ ഏകദേശം ഒന്നര വർഷം വരെ ഈ അതിൻ്റെ ക്രിപ്സി മാറാണ്ട് നിൽക്കുന്ന ഒരു ചക്കയുണ്ട്. സാധാരണ ഒരു വറുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു മാ ഒരാഴ്ച കൊണ്ട് അതിൻ്റെ ആ കരുവരുപ്പങ്ങ് മാറും. ഇത് ഒന്നര വർഷം വരെ നിൽക്കും.
കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ നാടൻ പ്ലാവിനങ്ങൾ സ്വന്തമായി വികസിപ്പിച്ചവരിൽ ഏറെ മുന്നിലാണ് ഈ കർഷകൻ. പ്രായം അറുപത്തെട്ടായെങ്കിലും ഇപ്പോഴും യുവത്വത്തിന്റെ ചുറുചുറുക്കോടെ പുതിയ ഇനങ്ങൾ കണ്ടെത്താനും പരമ്പരാഗത ഇനങ്ങൾ സംരക്ഷിക്കുന്നതിനുമുള്ള ആവേശത്തിലാണ്. ശ്രീധരന്റെ വള്ളിത്തോട്ടെ മലനാട് നഴ്സറിയിൽ നിന്നും ഇതിന്റെ എല്ലാ ബെഡ് തൈകളും വിതരണം ചെയ്യുന്നുമുണ്ട്. News bureau, Iritty.